Shri V Vaseef, എന്തൊക്കെയാണ് ഈ FIR പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് മേൽ ചൂണ്ടുന്ന ചൂണ്ടുവിരൽ?
അജിംഷ, ഇവിടെ ഇദ്ദേഹം പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു പൊതു നിലപാടിൻ്റെ കൂടി ഭാഗമായിട്ടാണല്ലോ. എന്തോ ഒരു വലിയ ത്യാഗം അല്ലെങ്കിൽ വലിയൊരു ഇടപെടൽ ഇവർ നടത്തി എന്നൊക്കെ ഇവർ അവതരിപ്പിക്കുന്നത്. സാധാരണ ഒരു ആക്ഷേപമാണോ ഈ കോൺഗ്രസ് MLAക്ക് ഉണ്ടായത്? ഇവിടെ ഒരിക്കലും അങ്ങനെ അല്ലല്ലോ. ഞങ്ങളാരും ചാടിപ്പുറപ്പെട്ട് ഇടതുപക്ഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും അദ്ദേഹത്തിൻ്റെ ശത്രുക്കളോ ഒന്നും വന്ന് ഒരാക്ഷേപം ഉന്നയിച്ചതല്ലല്ലോ. ഇത് കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ് സാക്ഷാൽ VD സതീശൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ പോയി പറഞ്ഞ പരാതിയുണ്ട് മുന്നിൽ. അതോടൊപ്പം ഇവിടെ പുറത്തു വന്ന വസ്തുതകൾ, ഇതെല്ലാം നമുക്ക് അവിശ്വസിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈ വിഷയങ്ങളെല്ലാം ചാനലിലൂടെ നമ്മളൊക്കെ കണ്ടതിന് ശേഷം 2 തവണ പാലക്കാട്ടെ MLA, youth കോൺഗ്രസിൻ്റെ ഭാരവാഹിയായിരുന്ന പാലക്കാട്ടെ MLA 2 തവണ മാധ്യമങ്ങളെ കണ്ടു. ആ 2 തവണ കണ്ടതിൽ ഒരു ആരോപണത്തിൽ മാത്രമാണ് അദ്ദേഹം സംശയവും അദ്ദേഹം അതിലൊരു എതിർപ്പും അറിയിച്ചത്. മറ്റൊരാരോപണത്തിലും, ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള ഒരാരോപണത്തിലും ഒരു എതിർപ്പും അറിയിച്ചിട്ടില്ല, ഒരു ആക്ഷേപവും ഉന്നയിച്ചിട്ടില്ല. അതേതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വരുത്താനോ അല്ലെങ്കിൽ അങ്ങനെ പറയാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഇദ്ദേഹത്തിൻ്റെ പത്രക്കാരോടുള്ള ഒരു സംസാരമൊക്കെ നമുക്കറിയുന്നതല്ലേ. എത്രത്തോളം അദ്ദേഹം ആക്രമിക്കുമായിരുന്നു, അതൊന്നുമില്ലല്ലോ. നേരത്തെ ഈ വിഷയത്തിൻ്റെ മറ്റു തെളിവുകളോ മറ്റോ ഒന്നുമില്ലാതെ ഊഹാപോഹങ്ങൾ മാത്രം സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിച്ച സമയത്ത് ഒരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഓർമ്മയില്ലേ? എത്ര കൂളായിട്ട് who case, അതാണല്ലോ ഈ വിഷയത്തിലേക്ക് എത്തുന്നത്.
അതെ,
അങ്ങനെ ആക്ഷേപങ്ങളിൽ നിന്ന് who case പറഞ്ഞ് രക്ഷപ്പെട്ടു പോയി. പിന്നീട് വളരെ വസ്തുതാപരമായി ആരോപണങ്ങൾ നമ്മുടെ സ്ക്രീനിൽ മുന്നിൽ വരികയാണ്, ഇദ്ദേഹത്തിൻ്റെ വോയിസുകൾ വരികയാണ്, എല്ലാം മുന്നിൽ വരികയാണ്. അതിൽ ഒരാൾക്കും ഒരു എതിർപ്പോ അല്ലെങ്കിൽ അതിലൊരു അവിശ്വസനീയമാണ് എന്ന് പറയാൻ അത്യാവശ്യം തലക്കകത്ത്
തീർച്ചയായും തീർച്ചയായും വി വസീഫ്, അത് കൃത്യമാണ്.
എന്തെങ്കിലും ഉള്ളവർ തയ്യാറാവില്ല. ആരെങ്കിലും തയ്യാറാവൂ?
ഞാൻ തീർച്ചയായും.
ഒരാളും തയ്യാറായിട്ടില്ല.